നമസ്കാരം കൊച്ചി. ഈ ഒരു സിനിമ എനിക്ക് എന്നും ഏറ്റവും പ്രിയപ്പെട്ടതാണ്. ഞങ്ങളുടെ പതിനഞ്ചാമത്തെ ചിത്രമാണ്. അതിൽ ആ പതിനഞ്ച് ചിത്രത്തിലും ഏറ്റവും പ്രിയപ്പെട്ടത് ഏതെന്ന് ചോദിച്ചാൽ ബാഡ് ബോയ്സ് തന്നെയാണ്. ആ, പിന്നെ ഓണത്തിന് തന്നെ ഈ ചിത്രം നിങ്ങളിലേക്ക് എത്തിക്കണം എന്ന് ഏറ്റവും ആഗ്രഹിച്ചത് ഞാൻ തന്നെയാണ്. എന്താണെന്നറിയില്ല, ഈ ചിത്രത്തിൻ്റെ കഥ എന്നോട് ഒമർ വന്ന് എൻ്റെ അടുത്ത് അവതരിപ്പിക്കുമ്പോൾ തന്നെ എന്തെന്നില്ലാത്തൊരു വൈബായിരുന്നു എനിക്ക് അദ്ദേഹത്തിൽ നിന്ന് വന്നത്. പിന്നെ സാരംഗ് ഇതിൻ്റെ റൈറ്റർ, സാരംഗ് എവിടെ? ആ ഇത് ആക്ച്വലി എന്ത് പറഞ്ഞാൽ ഈ പടം സംഭവിക്കുന്നത് ഒമർ ഭായി സാരംഗും കൂടെ എന്നെ കാണാനായിട്ട് വന്നപ്പം ഈ സാരംഗ് ഇതിൻ്റെ കഥ അവതരിപ്പിച്ചത് എനിക്കറിയില്ല, ഞാൻ ഈ പതിനഞ്ച് ചിത്രങ്ങളുടെ കഥ കേട്ടതിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ട് അദ്ദേഹം ഇങ്ങനെ അഭിനയിച്ച് കാണിക്കുമായിരുന്നു. ഒപ്പം ഒമറിൽ നിന്ന് വന്ന ഒരു സംവിധായകൻ്റെ ഒരു സ്പെഷ്യൽ വൈബ്, ആ ഒരു നിമിഷം തന്നെ ഈ ചിത്രത്തിലേക്ക് പ്രൊസീഡ് ചെയ്യാം എന്നുള്ളൊരു ആ, തീരുമാനമെടുത്തത് ഞാൻ തന്നെയാണ്. ഒപ്പം പൈസ മുടക്കിയത് എൻ്റെ ഭർത്താവ് തീർച്ചയായിട്ടും. അപ്പം എന്തായാലും thank you Omar Bhai, thank you Sarang. പിന്നെ റഹ്മാൻ ഇക്കെ ഇങ്ങോട്ട് ഈ ചിത്രത്തിലേക്ക് നമ്മൾ എന്താ പറയുക കൊണ്ടുവരാനായിട്ട് തീരുമാനിക്കുന്നു. ഒപ്പം ഈ നിൽക്കുന്ന എല്ലാവരെയും ഈ ചിത്രത്തിൻ്റെ ഭാഗമാകാൻ അമ്പത് ദിവസത്തെ ഷൂട്ടെന്ന് പറയുന്നത് ഒരുപാട് എഫേർട്ട്, ഇവരെല്ലാവരും ഇട്ടൊരു എഫേർട്ടെന്ന് പറയുന്നത് ആ, മറക്കാൻ പറ്റാത്തതാണ്. അത് വളരെ സന്തോഷമായിട്ട് മഴയത്തും വെയിലത്തും ചെളിക്കകത്തും ഒക്കെ കിടന്ന് ഉരുണ്ട് പനിയൊക്കെ ആയിരുന്നു. എനിക്ക് തോന്നുന്നു റഹ്മാനിക്കും ആൻസിനൊക്കെ പനിയായിരുന്നു. ഒപ്പം ടിനി ടോമിൻ്റെ ഒരു എന്താ പറയുക ഒരുപാടൊരു ഒരുപാട് അദ്ദേഹം ഇതിന് വേണ്ടിയിട്ട് വർക്ക് ചെയ്തതായിട്ട് എനിക്ക് തോന്നി. ഈവൻ ഈ പ്രൊമോഷൻ സമയത്ത് ഇപ്പോൾ ഈ കഴിഞ്ഞ ഒരു രണ്ടാഴ്ചയായിട്ട് എനിക്ക് തോന്നുന്നു ടിനിയുടെ ഒരു ഹെൽപ്പ് എന്ന് പറയുന്നത് എടുത്തു പറയാവുന്നതാണ്. Thank you Tini. നിങ്ങളുടെ എല്ലാവർക്കും എൻ്റെ നന്ദി. റഹ്മാനിക്ക, thank you so much. അപ്പം ഓണത്തിന് എല്ലാവരും ഞങ്ങളുടെ ഈ സിനിമയെ സ്വീകരിക്കണം. ഒപ്പം ഈ ട്രെയിലർ ലോഞ്ച് ചെയ്ത നമ്മുടെ ലിസ്റ്റിൻ സ്റ്റീഫൻ നിങ്ങളുടെ ഏറ്റവും അടുത്ത ആളാണ്. അദ്ദേഹത്തിൻ്റെ സിനിമ എ ആർ എം ട്വൽത്തിന് ഇറങ്ങുന്നുണ്ട്. ഞങ്ങൾ തമ്മിൽ ഒരിക്കലും ഒരു കോമ്പറ്റീറ്റീവ് സ്പിരിറ്റ് ഇല്ല. ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് സിനിമകളും ഹിറ്റാവണം, നിങ്ങൾ രണ്ട് സിനിമകളെയും വിജയിപ്പിക്കണം എന്നാണ് ഞങ്ങളുടെ പ്രാർത്ഥന. Thank you Listin, thank you Siyad ഇക്ക, thank you everyone. Lalvin ചേട്ടൻ, ഔസേപ്പച്ചൻ ചേട്ടൻ ആൻഡ് സായി ചേട്ടൻ, എല്ലാവർക്കും നന്ദി. Thank you my dear friends, Nita, my brother, എല്ലാവർക്കും.